കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ തകർന്ന പാലത്തിന് കൈവരി നിർമ്മിക്കാനുള്ള പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ ശ്രമം നാട്ടുകാർ തടഞ്ഞു. കൈവരി കൊണ്ട് കാര്യമില്ലെന്നും പുതിയ പാലമാണ് പോംവഴിയെന്നും നാട്ടുകാർ പറയുന്നു. വിലങ്ങാട് പുനരധിവാസം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മരങ്ങളും പാറക്കല്ലുകളും വന്നടിഞ്ഞ് തകർന്ന വിലങ്ങാട് ടൗൺ പാലത്തിന് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് കൈവരി നിർമ്മിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നാൽ നീക്കം നാട്ടുകാർ തടഞ്ഞു. പാലത്തിന് തന്നെ ബലക്ഷയമുണ്ടായ സാഹചര്യത്തിൽ പൈപ്പുകൾ ഉപയോഗിച്ച് കൈവരി സ്ഥാപിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് എന്ന് നാട്ടുകാർ. എന്നാൽ കൈവരി ഇല്ലാത്തതിനാൽ അപകട സാധ്യത കൂടുതലാണെന്നും അതിനാലാണ് നിർമ്മാണ പ്രവർത്തനമെന്നും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയതോടെ പോലീസ് സ്ഥലത്തെത്തി. നീണ്ട ചർച്ചയ്ക്കൊടുവിലും നാട്ടുകാർ പ്രതിഷേധം തുടർന്നതോടെ ഉദ്യോഗസ്ഥർ മടങ്ങി. വിലങ്ങാട് വിഷയം മന്ത്രിസഭായോഗം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും സമഗ്രമായ പുനരധിവാസമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
തീർച്ചയായിട്ടും പരിഗണനയിലുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഞങ്ങൾ വളരെ വിശദമായി ഇത് ചർച്ച ചെയ്തു. എല്ലാ നിലയിലും വിലങ്ങാടിന് അതിജീവിക്കാനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തും.
പുതിയ പാലം നിർമ്മിക്കുന്നതിന് എട്ട് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് Nadapuram M L A E K Vijayan പ്രതികരിച്ചു. Twenty four Kozhikode.